ഇന്നത്തെ ദിവസം ഇതാ രാവിലെ തന്നെ ജോലിക്ക് പോകാനുള്ള തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെയാണ് പൂരി ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഗ്ലാസ് കൊണ്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ഒരു ബോട്ടിലിൻ്റെ എന്തെങ്കിലും ഒരു അടപ്പ് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എളുപ്പത്തിൽ തന്നെ പണി കഴിയും. പിന്നെ അത് മാത്രമല്ല നമുക്ക് പൊടിയൊന്നും എവിടെയും ആവുകയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ, അമ്മയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ദാ എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതാ പൂരി ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് ജോലിക്ക് പോകാനുള്ള ദിവസമാണ്. അപ്പോൾ ഇതാ ശ്രീമോളും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ എഴുന്നേറ്റിട്ട് ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിന് കേട്ടോ. പക്ഷേ കുറച്ച് സമയമൊന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇതാ പൂരിയൊക്കെ വേഗം ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ശ്രീമോൾക്കും പൂരിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കുള്ള പൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ വേഗം പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞതാ ചായ കുടിക്കുകയാണ്. അപ്പോൾ മേല് കഴുകിയിട്ടുള്ളൂ, തലയൊന്നും കുളിച്ചിട്ടില്ല. കുളിച്ചിട്ട് കാര്യമില്ലല്ലോ, ഭയങ്കര ചൂടാണ്. രാവിലെയാണ് പ്രത്യേകിച്ച് ഭയങ്കര ചൂട്. അങ്ങനെ ഇതാ മുടിയൊന്നും കെട്ടാറില്ല കേട്ടോ, ഓഫീസിൽ പോയിട്ടാണ് മുടിയൊക്കെ കെട്ടാറ്. പിന്നെ ഇതാ ശ്രീമോൾ ഇതാ എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ശ്രീമോൾ ഈ സ്കേർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയാണ്, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഓഫീസിലെത്തിയ സമയത്ത് ഇവിടെ വന്നാൽ പിന്നെ അവൾക്ക് ബോറടിക്കില്ല കേട്ടോ. കാരണം എൻ്റെ ഫോൺ ഇങ്ങനെ ഇരുന്ന് കാണും. അപ്പോൾ അതുകൊണ്ട് ബോറടിക്കില്ല. അപ്പോൾ ഞാൻ എൻ്റെ പണി എടുക്കും. അപ്പോൾ അച്ഛൻ എവിടെയെങ്കിലും പുറത്തേക്ക് പോകാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഓഫീസിലൊക്കെ കൂട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് വന്ന് വീഡിയോ എടുത്താണ്. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്നിട്ടാണ് ഭക്ഷണമൊക്കെ കഴിക്കാറ്. അങ്ങനെ പിന്നെ അതാ ഞങ്ങൾ റോഡിൽ കൂടെ വരുമ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ ഞങ്ങളിത് എളുപ്പ വഴി കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇതിലേ വന്നു കഴിഞ്ഞാൽ വേഗം തന്നെ വീട്ടിലേക്ക് എത്തും. അപ്പോൾ ഓഫീസിൽ നിന്ന് ഒരു 15 മിനിറ്റേ ഉള്ളൂ കേട്ടോ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ വന്ന സമയത്ത് ഇതാ ശ്രീമോൾ വേഗം കുളിച്ച്, ഞാൻ കുളിക്കാൻ കയറിയ സമയത്ത് ശ്രീമോൾ ഇതാ എന്താ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ.
എന്താ ഇന്ന് അവിൽ ഒഴിക്കാം?
അപ്പോൾ ഇത് അവിൽ കുഴച്ചെടുക്കുന്നുണ്ട്.
അമ്മയ്ക്ക് ഉണ്ടാവില്ലേ?
അപ്പോൾ അങ്ങനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിൽ.
എനിക്കില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ചായയൊക്കെ കുടിക്കണം. അപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടാളും കുറച്ച് സമയം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ ഉണ്ടാക്കി ഒരുമിച്ചാണ് കേട്ടോ ചായയൊക്കെ കുടിക്കാറ്.
ഇത് പഞ്ചസാര വേണ്ടേ?
അപ്പോൾ അതങ്ങനെ നമ്മളിതാ സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് കുടിക്കുമ്പോൾ പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ. നല്ല കാറ്റും കിട്ടും. പിന്നെ റോഡ് തന്നെയാണല്ലോ മുന്നിൽ. അപ്പോൾ എല്ലാവരും പോകുമ്പോൾ എല്ലാവരോടും സംസാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ ചായയൊക്കെ കുടിക്കുക. അപ്പോൾ ഇതാ ശ്രീമോൾ അവിലാണ് കഴിച്ചത്. ഞാൻ പിന്നെ അവിൽ വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ചെറിയൊരു പഴമാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അവളെ കൂടെ കുറച്ച് സമയമൊക്കെ ദേഷ്യം പിടിപ്പിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.